പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് കോഴിയുമായി മഹിളാ മോർച്ച മാർച്ച്. നിരന്തരം സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനാകുന്ന എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോഴിയുമായി മഹിളാ മോർച്ച പ്രവർത്തകർ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
എംഎൽഎ രാജിവെക്കും വരെ ബിജെപി സമരം തുടരുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിജെപി palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനാവുകയാണ്. മാധ്യമപ്രവർത്തകയുൾപ്പെടെ ഒന്നിലധികം സ്ത്രീകളാണ് എംഎൽഎക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സ്ത്രീപക്ഷവും സ്ത്രീ സുരക്ഷയും ആവർത്തിച്ചു പറയുന്ന കോൺഗ്രസ് എംഎൽഎയെ സംരക്ഷിക്കുകയാണ്. എംഎൽഎയുടെ ദുഷ്ചെയ്തികൾക്കെതിരെ പാലക്കാട്ടെ ജനം പ്രതികരിക്കണമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ, ഈ കാട്ടുകോഴി രാജിവെക്കുന്നത് വരെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള അതിശക്തമായ സമരങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ജീവനുള്ള കോഴിക്ക് പുറമെ കോഴിയുടെ ചിത്രങ്ങളും മാർച്ചിൽ ഉയർത്തിയിരുന്നു. എംഎൽഎ ഓഫീസിനു സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിന്ധു രാജേന്ദ്രൻ, ടി ബേബി, മിനി കൃഷ്ണകുമാർ, സുമലത മുരളി, അഞ്ജു എന്നിവർ നേതൃത്വം നൽകി. News bureau, Palakkad.